ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ പുറത്തൂർ മരവന്തയിലുള്ള ഞങ്ങളെ കസിന് കൂടിയായിട്ടുള്ള ഇർഷാദ് ഖാൻ്റെയും സബ്നത്താൻ്റെയും വീടിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു കിച്ചണിൻ്റെ വിശേഷമാണ് കേട്ടോ. കിച്ചണും വർക്ക് ഏരിയയും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളായിട്ട് ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുനോക്കട്ടാ. ഈ ഒരു വീട് പണി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കിച്ചണൊക്കെ കണ്ടിരുന്നു. പക്ഷെ വീടൊക്കെ നമുക്ക് അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് കിച്ചൺ ഒരു സൗകര്യമായിട്ടോ അല്ലെങ്കിൽ അത്ര എന്നാ ഈ ഒരു വീടിന് മാച്ചായ കിച്ചൺ ആണോ എന്നൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ സത്യം പറയാലോ, ഈ വീടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഫുള്ള് ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൻ്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാണ്. കിച്ചണിലേക്ക് കയറുന്ന ഈ ഒരു എൻട്രിയിൽ തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ ആയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആരും ഈ കിച്ചണിലേക്ക് കയറി വരുമ്പോൾ ഒന്ന് നോക്കി നിൽക്കും, അത്ര ഇഷ്ടമായിരിക്കും. സാധാരണ പെണ്ണുങ്ങൾക്ക് ഈ ഒരു പാത്രങ്ങളോടൊക്കെ ഭയങ്കര ഒരു ക്രേസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്രോക്കറി ഷെൽഫ് ഈ ഒരു കുറഞ്ഞ സ്പേസിൽ നല്ല അതിമനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസ് ഉള്ളെങ്കിലും ഉള്ളിലും ഗ്ലാസ് ആണ് കൊടുത്തത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സെറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. നല്ല ഭംഗിയുണ്ട്, അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കിച്ചണിൻ്റെ കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളറിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ഒരു വുഡൻ ടച്ച് വരുന്ന രീതിയിലുള്ള സീലിംഗ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൈക്രോവേവ് ഓവണൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തുറക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ പി യു പെയിന്റ് കൊടുത്തിട്ടാണ് ഈ ഒരു കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. എൽ ജിൻ്റെ ഡബിൾ ഡോറിൻ്റെ ഒരു വലിയൊരു ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ്. ഈ ഒരു സൈഡിലായിട്ട് ഫുൾ ഫ്രീസർ വരുന്ന രീതിയിലുള്ള ഫ്രിഡ്ജാണ്. അതുപോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ട് പാൻട്രി യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ടോപ്പിലായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി നല്ല ഭംഗിയിലുള്ള ടൈലാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസോട് കൂടിയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് റോളിംഗ് ഷട്ടറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൊറിയൻ ടോപ്പാണ് കൗണ്ടർ ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ കളർ കോമ്പിനേഷൻ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്രയും നല്ല ഭംഗിയിലാണ് കളർ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളറിൽ വരുന്ന സിങ്കും ടാപ്പും കൂടെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഇവിടുത്തെ ഈ ഒരു കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആയിട്ട് ടാൻഡം ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഹുഡ് ആൻഡ് ഹോബ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇവിടുത്തെ വർക്ക് ഏരിയ ഒന്ന് കണ്ടുനോക്കാം. ഇവിടെ ഫ്ലോറിലെല്ലാം കട്നിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ലെങ്തി ആയിട്ടുള്ള വർക്ക് ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല വെന്റിലേഷന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിൽ ബ്ലാക്കിൽ ഡോട്ട്സ് വരുന്ന ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പുകയില്ലാത്ത അടുപ്പൊക്കെ ഹൈറ്റ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ അവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെ താഴെയും മുകളിലൊക്കെ ആയിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്കും സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയയിൽ വരുന്ന ഈ ഒരു കബോർഡ് ഗ്രേയും ബ്ലാക്കും കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ ഡോറ് റെഡിമെയ്ഡ് ഡോറാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഈ ഒരു സ്റ്റോറേജ് സ്പേസിൽ ഡോറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൈല് സ്റ്റെപ്പിലൊക്കെ ടൈലൊക്കെ കൊടുത്തിട്ട് നല്ല നീറ്റായിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ സെൻട്രലായിട്ടൊക്കെ ഈ ഒരു ഡോറുകളൊക്കെ കൊടുത്തോണ്ട് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. വർക്ക് ഏരിയയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴെയായിട്ട് ഗ്രാനൈറ്റും പിന്നെ അതുപോലെ തന്നെ ഒരു വുഡൻ ടച്ച് വരുന്ന ടൈലുമാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോറ് വരുന്നത് നമ്മളെ വീടിൻ്റെ ഡൈനിങ് ഏരിയയിൽ നിന്നും കിച്ചണിലേക്കുള്ള ഒരു എൻട്രിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിച്ചണും വർക്ക് ഏരിയ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടാ. അപ്പോൾ വീടിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം.